നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. കേരള Police Pensioners Association K J George Francis നാലാം ചരമ വാർഷിക ദിനാചരണവും അനുസ്മരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ സെക്രട്ടറി ഒ വി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K J Trust Joint Secretary M Sudarshanakumar അനുസ്മരണ പ്രഭാഷണം നടത്തി.
തിരിച്ചറിവ് നമ്മളെ നല്ല ഉറപ്പുള്ള വീട്ടിലാണ്, നല്ല ഫൗണ്ടേഷനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മളൊരു വീട് കെട്ടുന്നത്. അതിനൊന്നും വലിയ കാര്യമില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ, ഇത്തരം ചില അനുഭവങ്ങൾ തന്നെ. അതുകൊണ്ട് എല്ലാം ഏഹ്, ഇല്ലാതെ ഒന്നിനും ഒരു കാ- കാര്യമില്ല എന്നുള്ള നിലയിലേക്ക് വിലയിരുത്തി.
ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് എം എൽ എക്ക് കൈമാറി. കെ പി പി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ തിരുവോത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി കൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി മുഹമ്മദ് അഷറഫ്, എൻ ചന്ദ്രൻ, രമേശൻ വെള്ളോറ, ഷൈജു മാച്ചാത്തി എന്നിവർ സംസാരിച്ചു. കെ പി പി എ ജില്ലാ സെക്രട്ടറി എം ഗോവിന്ദൻ സ്വാഗതവും ജില്ലാ ട്രഷറർ പി വി രവി നന്ദിയും പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.